ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തങ്ങളിൽ വലിയവൻ ആരാണ് എന്ന് അവർ തർക്കിച്ചു. അവരുടെ ഹൃദയവിചാരം മനസ്സിലാക്കിയ ഈശോ ഒരു ശിശുവിനെ എടുത്ത് അടുത്തു നിർത്തി. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം 9 46-ഉം 47-ഉം തിരുവചനങ്ങൾ. വലിയവനാകാനുള്ള ശിഷ്യന്മാരുടെ തർക്കത്തെക്കുറിച്ച് പല സമയങ്ങളിലായി ഈശോ തിരുത്തുന്നത് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. തർക്കത്തിന് ഉത്തരമായി ഈശോ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ അടുത്ത് നിർത്തുകയാണ് ചെയ്തത്. ഒരു ശിശുവിനെ സംബന്ധിച്ച് തർക്കിക്കാൻ ഒന്നുമില്ല. കാരണം ഒന്നിന്റെ മേലും ഒരവകാശത്തിന്റെ മേലും അവന് ഉടമസ്ഥതയില്ല. നമ്മുടെ ഹൃദയ വിചാരങ്ങളിലും വാക്കുകളിലും പ്രവർത്തനങ്ങളിലും അഭിപ്രായങ്ങളിലുമൊക്കെ പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടാകാൻ കാരണം ദൈവമാണ് എല്ലാറ്റിന്റെയും ഉടമസ്ഥനെന്ന് മറന്നുപോകുന്നതിനാലാണ്. നമ്മുടെ യാത്രയിൽ അറിഞ്ഞും അറിയാതെയും നാം മുറുകെ പിടിക്കുന്ന ഉടമസ്ഥ അവകാശം ത്യജിക്കാൻ ഈ നോമ്പ് കാലത്ത് നമുക്ക് തയ്യാറാകാം. അപ്പോൾ തർക്കിക്കാനുള്ള അവസരങ്ങൾ ഒഴിവാകുകയും പ്രശാന്തമായ മനസ്സ് നമ്മിൽ രൂപപ്പെടുകയും ചെയ്യും. സഹനദാസനായ ഈശോയെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നമുക്കോർക്കാം. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല, തെരുവീഥിയിൽ അവന്റെ ശബ്ദം കേൾക്കുകയുമില്ല.